നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് കാനഡയ്ക്കുള്ളത്. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിലന്വേഷകർക്ക് കാനഡ എന്നും വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അടുത്തിടെ നിരവധി ഇന്ത്യക്കാർ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾക്കും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനുമായി കാനഡയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. US H-1B visa ഉടമകൾക്കുള്ള work permit നിയമങ്ങളിൽ ഇളവ് വരുത്താനാണ് കാനഡ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കാനഡയിൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ തൊഴിൽ കണ്ടെത്താൻ സഹായകരമാകുന്ന ഒന്നാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ച് ഐടിയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ കാനഡയിൽ ഇനി തൊഴിലവസരങ്ങൾ വർദ്ധിക്കും എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. US H-1B visa ഉടമകൾക്കുള്ള work permit നിയമങ്ങളിലെ ഇളവ് അമേരിക്കയിലെ ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും മികച്ച അവസരങ്ങൾ നൽകുന്നതാണ്. US ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നവർക്ക് ഈ മാറ്റം വളരെ ഗുണകരമാണ്. ആഗോളതലത്തിൽ തൊഴിലാളികളുടെ മൈഗ്രേഷനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് തൊഴിൽ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. GDP വളർച്ചാ നിരക്ക് 1.2% വർദ്ധിച്ചതിനാൽ IT പ്രൊഫഷണലുകൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ അനുവദിക്കുന്ന കാനഡ പുത്തൻ സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇപ്പോൾ. 2022-23 സാമ്പത്തിക വർഷത്തിൽ 15,000-ത്തിലധികം ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾ കാനഡയിലേക്ക് സ്ഥലം മാറിയിട്ടുണ്ട്. ടെക് രംഗത്ത് അമേരിക്കയിലെ ഇന്ത്യക്കാരും ഏറെ മുന്നിൽ തന്നെയാണ്. ഇതിനെല്ലാം പുറമെ കാനഡ ലോകോത്തര വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും പേരുകേട്ടതാണ്. Toronto University, McGill University, University of British Columbia എന്നിവ പോലുള്ള ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന യൂണിവേഴ്സിറ്റികളാണ്. ആഗോള മൊബിലിറ്റിയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം കണക്കിലെടുക്കുകയാണെങ്കിൽ എല്ലാ വർഷവും, കഴിഞ്ഞ ഓരോ വർഷത്തെയും കണക്കെടുക്കുമ്പോൾ എല്ലാ വർഷവും തന്നെ 2.5 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് വിദേശത്തേക്ക് കുടിയേറുന്നത്. ഈ നയമാറ്റങ്ങൾ വളരെ ഗുണനിലവാരമുള്ള പ്രതിഭകളെ ആകർഷിക്കുന്ന ഒരു ആഗോള ശക്തി എന്ന നിലയിൽ കാനഡയുടെ സാധ്യതകൾ ഇനിയും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. പ്രൊഫഷണലുകളുടെ കുടിയേറ്റം കാനഡയും ഇന്ത്യയും തമ്മിലുള്ള വിജ്ഞാന കൈമാറ്റത്തിനും സാമ്പത്തിക സഹകരണത്തിനും വഴികൾ തുറക്കും. കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്രൊഫഷണലുകൾ കാനഡയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.